ഹായ്, എന്നെ എല്ലാവരും മറന്നു പോയിട്ടുണ്ടാവില്ലേ? ഞാൻ ആതിരയാണേ. കുറേ ആയി വീഡിയോ വരണം വരണം എന്ന് വിചാരിക്കുന്നു, പക്ഷേ എനിക്ക് അതിനുള്ള ടൈം കിട്ടുന്നില്ലായിരുന്നു. പിന്നെ മെയിൻ ഇഷ്യൂ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോണിൽ സ്റ്റോറേജ് കുറവായിരുന്നു. അതുകൊണ്ട് രണ്ട് തവണ ഞാൻ വീഡിയോ എടുത്തത് ഡിലീറ്റ് ആയിപ്പോയി. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും പിന്നെ കിട്ടിയില്ല, വിശേഷങ്ങളൊന്നും അറിയിക്കാൻ പറ്റിയില്ല. എനിക്ക് ഒരുപാട് സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ എൻ്റെ വീഡിയോസിന് എൻ്റെ താഴെ കമൻറ്റായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആതിര എന്താ വീഡിയോ ഇടാത്തത്, എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ, നമ്മളെ അന്വേഷിക്കാൻ കുറച്ച് പേരുണ്ട് എന്നറിയുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എനിക്ക് കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ പോലുമുള്ള ഒരു സാവകാശം കിട്ടിയില്ല, എല്ലാം പെട്ടെന്നായിരുന്നു. ഞാൻ എൻ്റെ ലാസ്റ്റ് കീമോയുടെ സമയത്ത് ഞാൻ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് കീമോ കഴിഞ്ഞ മാസം ഒമ്പതാം തീയതിയായിരുന്നു. ആ കീമോ കഴിഞ്ഞതോടുകൂടി എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നു. ഞാൻ വല്ലാണ്ട് ടയേർഡായിപ്പോയി. പിന്നെ എനിക്ക് ഒന്നിനും കഴിഞ്ഞില്ല. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങി. സർജറിയുടെ ഡേറ്റ് ഫിക്സ് ചെയ്തു. ഇരുപത്തി ഒമ്പതാം തീയതി, കഴിഞ്ഞ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ആയിരുന്നു സർജറി. പിന്നെ സർജറിയൊക്കെ വളരെ സക്സസ് ആയിട്ട് കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഡൗട്ടുകളും കാര്യങ്ങളും. പിന്നെ സ്കാൻ ചെയ്തപ്പോൾ കുറച്ച് പ്രശ്നങ്ങളായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് രണ്ടാമതും സ്കാൻ ചെയ്തൊക്കെ നോക്കി M R mammogram M R മാമോഗ്രാമൊക്കെ പിന്നെയും ചെയ്തു. അങ്ങനെയാണ് കൺഫേം ചെയ്തത്. നമ്മുടെ കീമോ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ക്യാൻസറസ് ലമ്പെല്ലാം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഇഷ്യൂസൊന്നും ഇല്ലായിരുന്നു. നമുക്ക് സർജറി കഴിഞ്ഞു, കുറച്ച് ദിവസമായിട്ടുള്ളൂ ഞാനൊന്ന് ഓക്കെ ആയിട്ട്. അതുകൊണ്ടാണ് പിന്നെ വീഡിയോസൊന്നും ഇടാഞ്ഞത്. ഇപ്പോൾ കുറേ ദിവസം ഇടണം ഇടണം വിചാരിക്കുന്നു, പക്ഷേ ഫോണിൽ സ്പേസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും പിന്നെ ഇടാഞ്ഞത്. അപ്പം ഞാൻ കുറേ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് കഷ്ടപ്പെട്ട് സ്പേസ് ഉണ്ടാക്കി ഇട്ടതാണ്. കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, വിശേഷങ്ങളൊക്കെ അറിയിക്കാനുണ്ട്. ഞാൻ വിശദമായിട്ട് വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പം ഞാൻ ഓക്കെയാണ്. എനിക്ക് റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ പോവുകയാണ് റേഡിയേഷന് വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ വിവര വിശദമായ വിവരങ്ങളെല്ലാം പറഞ്ഞൊരു വീഡിയോ ഇടാം. എന്നെ അന്വേഷിച്ചവർക്കും പിന്നെ സുഖമാവാൻ പ്രാർത്ഥിച്ചവർക്കും എല്ലാം ഒരുപാട് thanks ഉണ്ട്. ഇപ്പം ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പം ആരോഗ്യ പ്രശ്നങ്ങളായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഓക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് thanks. ഞാൻ വിശദമായ വീഡിയോ പറഞ്ഞ് പിന്നെ ഇടുന്നുണ്ട് കേട്ടോ.